Hey guys, welcome back. ബാക്കി പറഞ്ഞോ. ഇന്നലെ ഗൈസ് ഞങ്ങൾ ഇതാക്കുന്ന വി ആർ ചെയ്യാൻ വേണ്ടി പോയിട്ടോ. വി ആർ ചെയ്യാൻ വേണ്ടി പോയതല്ല,
ആ ആ
അതിന്റെ പേരറിയാ ഇങ്ങനെ ആക്കിയേ. അപ്പൊ ആ അപ്പൊ അത് ചെയ് ഞങ്ങൾ ഇന്നലെ ഡ്രസ്സ് എടുക്കാനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എനിക്കറിയില്ല.
അപ്പൊ ഷെമിന്റെ താത്തക്കൊക്കെ കുറച്ച് ഡ്രസ്സ് എടുക്കാണ്ടായിരുന്നു. അങ്ങനെ പോയതായിരുന്നു. അങ്ങനെ പോയ സമയത്ത്
ഞാൻ വിചാരിച്ച് ഇത് ആദ്യം മക്കത്തുനിന്നും മദീനത്തുനിന്നൊക്കെ കൊണ്ടുവരുന്ന സാധനങ്ങളെ വെച്ച് മാറ്റിട്ടെറിഞ്ഞ ഒരു അങ്ങനെ എന്തോ ആന്ന് വിചാരിച്ചാ കേറിയത്.
ആ ആ ഫിലിമിട്ട് ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്ന മക്ക കാണും, മദീന കാണും, അങ്ങനെ.
എൻ്റെ അമ്മോ, അത് കേറേണ്ടത് തന്നെ കേട്ടോ സംഭവം. കാരണം ഞാൻ അത്ര ഞാൻ ഫസ്റ്റിൽ പിടിച്ചു നിന്നേ കൊണ്ട് എനിക്ക് അത്ര ഇതായില്ല. പക്ഷെ ഭാഗത്ത് ഒരാളുണ്ടായിരുന്നു, ഒരു യക്ഷി കേട്ടോ ഭാഗത്ത്.
അതെ, ആര് ആരാ? ആ ആ ആ ആ അതില് കാണുന്നേ, അതില് കാണുന്ന
അയാളെ ഞാൻ ഇതാ ഇങ്ങനെ നോക്കണേ, അയാൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വഴിയൊക്കെ കാണിച്ചു തരുന്നുണ്ട്, ഞാൻ നോക്കില്ല.
ആ വയ്യ കാണിച്ചറിയാലോ, നമ്മളെ പിടിക്കാൻ വേണ്ടി ഇങ്ങനെ ചാടി കളിക്കുക അതിലെന്നെ.
ഉം എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ആ കണ്ണു മിക്ക ആൾക്ക് കാണണ്ടാന്ന് വിചാരിച്ച്.
ഈ പറയുന്നതൊക്കെ അതിൽ വന്ന ഓരോരോ അനുഭവങ്ങളാട്ടോ. ഈ സാധനം വി ആർ വെച്ചിങ്ങാന്റെ അതിൽ ഏതായാലും നമ്മളെടുത്ത ഏതോന്നുണ്ട്, അത് വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കാണാം.
ആ, ഞാൻ രണ്ടെണ്ണം വെച്ചില്ലേ.
ആ രണ്ടെണ്ണം ഷെമി രണ്ടെണ്ണം വെച്ച്. അപ്പൊ ഏതാ
ഇന്നെ ശരിക്കും എന്തോന്നാക്കാൻ തന്നെ വിചാരിച്ച്, പക്ഷെ നടന്നില്ല.
അല്ല, അത് വിചാരിച്ച് പോയതല്ല നമ്മള്, അത് വിചാരിച്ച് നമ്മൾ പോയതല്ല.
ഞാൻ പേടി വിചാരിച്ചല്ല പോയത്, കണ്ടപ്പോ കേറിന്നേ ഉള്ളൂ, കണ്ടെന്നേ ഉള്ളൂ.
അതെ അതെ, ആ ഞങ്ങള് ഫസ്റ്റ് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പൊ മൈക്ക് എടുത്തില്ല, അപ്പൊ അതൊന്നുമില്ല, ഞങ്ങൾ ജസ്റ്റ് ഇങ്ങനെ പോയിന്നേ ഉള്ളൂ. അപ്പൊ അത് കണ്ടപ്പോ എനിക്ക് തോന്നി ഇത് ഷെമിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയി. കാരണം ഞാൻ ഇത് ബീച്ചിൽ നിന്ന് ഒരു വട്ടം ഇത് ചെയ്തിരുന്നു. അപ്പൊ എനിക്ക് കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല. അപ്പൊ ഷെമിക്ക് നല്ലൊരു ഓക്കെന്തായാലും അടിപൊളി ആയിരിക്കും എനിക്ക് ഇങ്ങനെ തോന്നി.
അമ്മോ,
അപ്പൊ ഞാൻ പറഞ്ഞ ഷെമിനോട് ഒരു സാധനം ഉണ്ട്, ഞാനത് കാണിച്ചു തരാം, നീ അതിലൊന്ന് കയറി നോക്ക്, പൊളിയാന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ പറഞ്ഞു ഉം മാണ്ട അങ്ങനെ അങ്ങനെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ കയറിയ സമയം മുതൽ പിന്നെ എന്റെ എന്തെന്നാ അടിപൊളിയല്ലേ, നല്ല എക്സ്പീരിയൻസ് അല്ലേ.
ആണ്, പക്ഷെ പേടിയാണ്.
എത്രയോ കാലം മുന്നേ ഇറങ്ങിയ സാധനമാണ്. പക്ഷെ ഇവിടേക്കൊക്കെ ആദ്യമായിട്ട് ഇന്ന് എനിക്കും അതിനെ കുറിച്ച് നമ്മൾ ഗെയിം കാര്യങ്ങൾക്കൊന്നും അധികം പോവാൻ അല്ലേ, അത് അതിനൊന്നും നമ്മൾ ടൈ ടൈം ഉണ്ടാവില്ലല്ലോ.
ഇവിടക്ക് എന്താ എന്താ പറയുന്നത്, ഇവിടക്കും പറ്റിയിട്ടാണ്.
അപ്പം വല്ല ഗെയിം കളിച്ചും പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അങ്ങനെ പറഞ്ഞതല്ല. പക്ഷെ നമുക്ക് അതിനെക്കുറിച്ചുള്ള വലിയ ധാരണകളൊന്നുമില്ല, ചെറിയ ധാരണകളൊക്കെ ഉള്ളൂ.
എന്റെ അമ്മ, എന്തായാലും എല്ലാരും കേറി നോക്കി, ഒന്ന് പിടിച്ച് കേറിക്കോളൂ, എന്നിട്ട് അറിഞ്ഞിട്ട് പിടിക്കാണ്ട് കേറാ.
ഓക്കെ, പിന്നെ ഗൈസ് ആ വീഡിയോയിലൊക്കെ പോണതിന് മുമ്പായിട്ട് ഇന്നലെ ഞങ്ങളെ കാണാൻ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് വന്ന്. അപ്പം എവിടുന്ന് വന്ന്? പൊന്നാനി, പൊന്നാനിന്ന് വന്നതാണ്.
പൊന്നാനിന്ന് അല്ല, അഞ്ചു മണിക്ക് പോകുന്ന ഇവിടെ എത്തിയപ്പോ എട്ടെട്ടര മണിയെട്ടായിക്കും.
അപ്പൊ ആയിഷുവിൻ അവിടുന്ന് ആ പൊളിച്ചൊക്കെ അഞ്ചു മണിക്ക്. അതെ, അപ്പൊ ആ ആയിഷുവിന് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ കൊണ്ട് കഴിഞ്ഞിട്ടാട്ടോ വന്നത്.
പൈസയുടെ കൊറേ ഗിഫ്റ്റ് ഒക്കെ കൊണ്ടുവന്ന് അതൊക്കെ ഒന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ച്.
ഇതാക്കണ ഉടുപ്പും കാര്യങ്ങളും ചോക്ലേറ്റും ചെരുപ്പും അങ്ങനെ എന്തൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് കിട്ടിയപ്പം തൊട്ടിടുന്നുണ്ട്. ഇതാ തോന്നുന്നു ഇഷ്ടം, ഇങ്ങനെ കറങ്ങാനൊക്കെ.
ആ ഈ ഈ ഈ ഐറ്റംസ് ഇങ്ങനത്തെ ടൈപ്പാണ് ആയിഷുവിന് ഇഷ്ടം, സിമ്പിൾ ടൈ.
ആയിഷുനല്ല
ആ പക്ഷെ ഇത് ഇട്ടു ഇട്ടും കണ്ട് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് അല്ല അര മണിക്കൂർ ഇപ്പോഴേക്കും കഴിച്ചെറിയൂ. പക്ഷെ ഇടാൻ ഇഷ്ടം ഇതാണ്, അധികം യൂസ് ആക്കൂല, കണ്ടിന്യൂ ചെയ്യൂല.
ചൂടിട്ടിട്ട് ഇതാ രണ്ട് ജോഡി ഡ്രസ്സ് കൊണ്ടുവന്നിക്കണ്, ചെരുപ്പ് കൊണ്ടുവന്നിക്കണ്, വള കെട്ട് പോയതാ, ക്ലാസ് പോയതാ.
ആ പിന്നെ വള മറ്റേതില്ലേ വളക്കെട്ട് പോയതാണ്
പിന്നെ എർബന്റെ ഓക്ക് വേണ്ടതൊക്കെ ഓല് കൊണ്ടുവന്നിക്കണ്, കൊറേ ചോക്ലേറ്റ് കൊണ്ടുവന്നിക്കണ്.
കൊണ്ടുവന്ന ചോക്ലേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതാക്കണ എന്താ പറയാ, ഇത്രയും ദൂരത്ത് നിന്ന് നമ്മളെ കാണാൻ വന്നതിൽ ഒരുപാട് സന്തോഷം. ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്ന ഐശുവിനും ഇഷ്ടമായി.
അതന്നെ
അപ്പം സ്നേഹിക്കുന്നതിൽ ഒരുപാട് സന്തോഷം ഇല്ലേ ഷമി?
അതന്നെ.
അപ്പൊ ഏതായാലും സംഭവം കോമഡിയാണ്. പക്ഷെ ഒരു കാര്യം, മൈക്ക് എടുക്കാത്തതും കൂടി നമുക്ക് അധികമായിട്ട് ആ വീഡിയോസ് അധികമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റില്ല. പക്ഷെ എടുത്ത വീഡിയോസ് നിങ്ങളൊന്ന് കണ്ടുവരി.
കോമഡി കാണ് അല്ലേ?
അതെ, ഞാൻ കണ്ടില്ല എടുത്തതിന് ശേഷം വീഡിയോ ഇല്ല.
ഓക്കെ, ഏതായാലും ഒന്ന് കണ്ടു നോക്കി. കണ്ടില്ലല്ലേ? ഞാൻ ഓക്കെ, ഞാൻ ഏതായാലും ഇവിടെ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കി ഗുയ്സ്.
എന്നോട് പറഞ്ഞു പിന്നെ കാണിച്ചു തരാം എടുത്ത്.
അപ്പൊ ഇന്ന് ഞങ്ങൾ ഇതാക്കണ ഇവിടെ ഹൈലൈറ്റിൽ വന്ന സമയത്ത് ഞാനിത് ബീച്ചിൽ നിന്ന് ഒരു വട്ടം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടോ. വി ആർ അല്ലടാ അതിന്റെ പേര്, V R.
Yes, we are.
അപ്പൊ ഞാനൊരു വട്ടം ബീച്ചിൽ നിന്ന് നിന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ചെയ്തിക്കണ്. പക്ഷെ ഷെമിക്ക് ഇതിനെ കുറിച്ച് അതെ അതെ ഒരു ഐഡിയ ഇല്ല ഇത് എന്താണ് സംഭവം എന്നുള്ള.
എനിക്കൊരു ഐഡിയ ഇല്ല കേട്ടോ, ഇത് ഗെയിമ കയറ്റിയോടൊന്നും ആവൂലേക്കും.
അപ്പൊ എനിക്ക് തോന്നുന്നു സംഭവം ഒരു കോമഡി ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഏതായാലും ജസ്റ്റ് ഒന്ന് വ്ളോഗ് എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അടിപൊളിയാണെങ്കിൽ മാത്രമേ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യൂ.
ലോഡ്
അപ്പൊ ഏതായാലും നോക്കട്ടെ, തല ഇറങ്ങി വിൽക്കുകയൊന്നും ഇല്ലായിരിക്കും. അപ്പൊ ഏതായാലും നമ്മളേതാ ഇപ്പൊ ചെയ്യാൻ പോണത്?
Honor coaster, honor coaster.
ഓണ്ടർ cost. അപ്പൊ അതാണ് നമ്മൾ ചെയ്യാൻ പോണത്.
ഞാനോ രണ്ടാളും ഒന്നാ
എനിക്ക് അധികം അതിന്റെ പേരൊന്നും എന്നോട് ചോദിക്കരുത്, എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല.
ഒരു സൂംബി കാറ്റഗറിയാണ്, സൂംബി കാറ്റഗറിയാണ്.
എങ്ങനെ? ആ ഓക്കെ ഓക്കെ, യാ യാ ആ യാ യാ ഓക്കെ.
സോംബി കാറ്റഗറി.
അപ്പൊ ഇനി ഒന്ന് വീഡിയോ എടുത്തരൂലേ?
ഓക്കെ,
ഓക്കെ ഓക്കെ, എന്നാ ഏതായാലും ഷെമിയെ ഞങ്ങൾ രണ്ടാളോടി വെക്കണുണ്ട്.
ഷെഫിന്റെ നല്ലോണം
അപ്പൊ പുറത്തുനിന്ന് ആൾക്കാർ കണ്ട് ചിരിക്കൂലായിരിക്കും.
അതാ ഞമ്മ അങ്ങോട്ട് തിരിഞ്ഞിക്കാം, ഇങ്ങനെ നിക്കാം, ഇങ്ങനല്ലേ നിക്കാൻ പറ്റുക?
അങ്ങനെ അങ്ങോട്ട് നിക്കാം.
അല്ല, അങ്ങോട്ട് നോക്കിയിട്ട് നിൽക്കുക.
ആ
ആ
അല്ല, ബാലൻസ്, ജസ്റ്റ് ബാലൻസ് പോയാൽ നമുക്ക് ഇവിടെ പിടിക്കണം.
ആണോ? ഇനി എനിക്ക് അങ്ങനത്തെ ബാലൻസ് ഇല്ല.
ഇല്ല അങ്ങനെയൊന്നുമില്ല, ഇല്ല അങ്ങനെയൊന്നുമില്ല.
അല്ലെങ്കിൽ ഓരോരുത്തർ ചെയ്യണോ?
അല്ല രണ്ടാൾക്കൊപ്പരം എന്നാ ചെയ്യാ മതി.
ഒരാൾ ഒരാൾ. ഓക്കെ, രണ്ടാക്കി ഒരുമിച്ച്.
ആ വേണോ?
നോക്കാം നോക്കാം, ഏതായാലും സ്റ്റാർട്ട് ചെയ്യല്ലേ?
ഓക്കെ,
പിടിച്ച് നിക്കട്ടെ, ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയും വേണം പോലെ.
അത് വേണ്ട, ഫസ്റ്റിൽ എപ്പോഴേ പിടിച്ചിക്കണ്ട, വെച്ചിട്ടൊക്കെ പിടിച്ചെന്നാ മതി, തിരക്കൂട്ടണ്ട.
കൈ ബാക്കോട്ട് വെക്കണം.
പഠിച്ചോനെ.
ഞാൻ വേറെ
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഞാൻ മാക്സിമം കൈ വിട്ടുന്നു.
അയ്യോ വീണ്. ഷെമി.
കണ്ണ് ചുമ്മിക്കാ. പക്ഷേ കണ്ണ് ചുമ്മിക്കാള്.
കണ്ണടിക്കരുത് കേട്ടോ.
എന്റെ
നാല് മിനിറ്റ് ഉണ്ടോ അത്?
ഷെമിയെ പിടിച്ചോ.
എന്ത് വിചാരിച്ചാ മതിന്നറിയോ? ഞമ്മളാ നിന്ന സ്ഥലത്താണ് എന്നെ വിചാരിച്ചാ മതിട്ടോ.
എങ്ങനെ വിചാരിച്ചിട്ട് കാര്യമില്ല, ഇത് തീർന്നറിയോ?
അല്ല ഷേ, ഇപ്പത്തെ നേരെ ഒരു ചെങ്ങായി. ഷേ,
എന്റെ ആ
എല്ലാവരും നോക്കി കേട്ടോ, റിസ്ക് എടുക്കില്ല.
ഇപ്പത്തേതാ ഒരു ചെങ്ങായി.
എന്റെ ഷെമിയേ എടത്തിക്ക് ഒന്ന് സ്ലോ ആയി കിട്ടിയിരിക്കുന്നു മോളെ.
ഞാൻ ഏതോ ഒരു പാറന്റെ അടുത്ത്. മതി, എനിക്ക് മതി മതിന്ന് പറയുന്നാല്
ഈ എന്താ ഇത് നിർത്താതെ വയ്യണ്ടോ? ഫുള്ള് പിടിച്ച് ഈമ പിടിച്ചിട്ട് അധികം ഒന്നും ചെയ്യാനില്ലല്ലേ?
എനിക്ക് ഞാൻ ആ ഒരു വിശ്വാസം എനിക്കില്ല. ഞാൻ ഇവിടെ പിടിച്ചാണല്ലോ എന്നെ ഇവിടെ നിർത്തിയത്.
എന്ത് ഒരു കാര്യം ചെയ്യാം, ഫ്രീ അല്ലാണ്ട് ഇനി വെറുതെ നിന്നും കാര്യം ഇവിടെ പിടിക്കാണ്ട് വാ- ഒന്ന് ചെയ്ത് നോക്ക്, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്.
ഞാനല്ല, എനിക്ക് വേണ്ട.
കുഴപ്പമില്ല, വാ, ഞാൻ- ഞാൻ ബേക്കിൽ നിന്നോളാം, കുഴപ്പമില്ല, വാ വാ.
വേണോ?
വിട്ട് വിട്ട് വിട്ട്, ഇനി വിട്ട് ഷെമിയെ,
വിടരുത്.
നിന്റെ കയ്യൊന്ന് വിട്,
ആകാശത്തിന്റെ നടുവില
നിന്റെ കയ്യൊന്ന് വിട്, നിന്റെ കയ്യൊന്ന് വിട്, നിന്റെ കയ്യൊന്ന് വിട് ഷെമിയെ.
വേണ്ട, ഇതിങ്ങ വിചാരിച്ചോണല്ല.
നിർത്തി വെക്ക് കേട്ടോ. നിർത്തി വെക്ക്. ഇത്
നാല് മിനിറ്റ് നോല് പറഞ്ഞിക്കണേ.
ഒരു ഏഴ് മിനിറ്റ് ഉണ്ടാവും.
ഏ- ഏഴ് മിനിറ്റ് ഉണ്ടാവും. ഏ എന്താ?
ഏഴ് മിനിറ്റ് ഉണ്ടോല്.
ആ
മാം എല്ലായിടത്തും നോക്കി നോക്കി, അപ്പൊ ഒരു ഫോക്കസ് കിട്ടും.
ആ ആ സൈഡ് ആ സൈഡ് നോക്കി നോക്ക്, എടുത്തേ പോയത് നോക്ക്.
ഇല്ലല്ല, എനിക്ക് നോക്കണ്ട നോക്കണ്ട.
ഏടെ മുതലാ, ഏടെ നോക്ക്.
തന്നെ വിടല്ലേ, കൊഞ്ചല്ലേ, പ്ലീസ് പ്ലീസ്.
ഇല്ല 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 ഇല്ല, എന്റെ വിടൂല, ഇല്ല ഇല്ല, വിടൂല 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 വിടൂല.
ഇത് സമ്മതിക്കൂല ഞാന്. ഇത് കൊഞ്ചലല്ലേ. എന്റെ പഠിച്ചോനെ, ആകാശത്ത് റോഡ്.
ഷർട്ടോട് ഞാനെ പിടിക്കൂല, ഞാനെ പിടിക്കൂലേ.
ഇല്ല, എനിക്ക് വിശ്വാസല്ല. നീ അത്
ഇന്നൊന്ന് വിട് ഷെമിയെ, ഞാൻ എന്നെ പിടിച്ചു, ഞാൻ എന്നെ പിടിക്കൂ, ഞാൻ എന്നെ പിടിക്കൂ.
വിടൂല. നരകം നരകം. ഇല്ല, എനിക്ക് വിശ്വാസല്ല. ഇതാക്കിക്കോ നരകമൊക്കെ.
എങ്ങനുണ്ട്? നര ഏ
ഈ നമ്മളെ റെയിൽവേന്റെ ഇതില്ലേ, ഒരു പൈപ്പുമ്മ കൂടി നമ്മൾ പോണ്.
ഏ, ഏ, ആ. എന്നിട്ട്
പോരെ.
എന്നാ കുറച്ചായിട്ട് പറയല്ലേ, കൊയങ്ങിരിക്കുക, അതൊക്കെ കളിച്ചു കഴിഞ്ഞിട്ട് കൊയങ്ങിരിക്കുക. ഇനി ഒന്നും ചെയ്തില്ല, ഇനി ഇവിടെ നിന്നതാ.
പക്ഷെങ്കിൽ അങ്ങനെ ഫസ്റ്റ് പിടിച്ചു നിന്നപ്പോ എനിക്ക് തോന്നി, വിട്ടപ്പോ എനിക്ക് തോന്നി ഞാൻ മുമ്പ് ഇങ്ങനെ കളിക്കുകയല്ലേ.
ഉം. ആ ഫസ്റ്റത്തെ അത്ര സീനില്ലേനു.
ഓ, ഫസ്റ്റ് എനിക്ക് നല്ല പേടിയുണ്ട്.
ഉം.
രണ്ടാ കണക്കാ.
ഉം. വെള്ളമാണോ? വെള്ളമൊക്കെ തന്നെ കേട്ടോ.
വയലുണ്ടോന്ന് ഓർമ്മ.
അവൻ കേറാൻ വന്ന അവനോട് പറഞ്ഞൊരു കാര്യങ്ങൾ.
എന്താ നീ പറയ് പറയ്.
കേറാൻ വന്നാ
കേറണ്ടാന്നാ പറയുന്നേ. അല്ല എന്നാ ശരി ട്ടോ, പോട്ടെ. ചെയ്യാൻ നിൽക്കുകയാണ്. ഐശ്വര്യ മീനിന്റെ മസാജ് ഇല്ല ഈ സാധനം. അപ്പൊ ഐശ്വര്യനെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ കേട്ടോ. അത് എത്തണില്ല ഐശ്വര്യനെ.
മീന് കൊത്തട്ടെ ഐഷുന കേറിക്ക, കുടുങ്ങൂല.
അവിടെ ഇരുന്നോ, കൊത്തിക്കോട്ടെ കൊത്തിക്കോട്ടെ.
എന്താ ഐഷു?
എങ്ങനെയുണ്ട് ഐശു? ഐശു എങ്ങനെയുണ്ട്? ആ എന്താക്ക മീമി എന്താക്കുക ഐശുന?
നോക്ക്,
ഏ ഐശു എന്താക്കുക മീമി എന്താക്കുക മീമി എന്താക്കുക?
കടിക്കണോ? മീന് കടിക്കുന്നു.
ഏ കടിക്കണോ? ആക്കപ്പാടുണ്ടാക്കിയായിട്ട് നടക്കണേ. കാ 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 കാ. ഇങ്ങോട്ട് ഇങ്ങോട്ട് ഈ സൈഡ് ഇങ്ങോട്ട്.
അപ്പൊ എങ്ങനെയുണ്ട് വീഡിയോ കണ്ടിട്ട്? ഷെഫിന്റെ ഒക്കെ എങ്ങനെയുണ്ട്, എന്റേത് എങ്ങനെയുണ്ട്?
അതാ ഇതിലൊക്കെ കൂടുതൽ കോമഡികളൊക്കെ ഉണ്ട്, പക്ഷെ അതൊന്നും സൗണ്ട് അത്ര ഇല്ല.
കമന്റ് ചെയ്യട്ടോ താഴെ. ഏ
ഒന്നാമത് മൈക്കില്ലാത്തത് കൊണ്ട് എന്നിട്ടാണ് ഞാൻ ആഡ് ചെയ്യാത്തത്. അടിപൊളി സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഷെമി പിന്നെ ഫസ്റ്റ് തന്നെ ഇങ്ങനെ പിടിച്ച് ഓൾറെഡി എന്താ പിടിച്ച് നിക്കണല്ലോ.
പിടിച്ച് നിൽക്കുകയും ചെയ്ത്. എനിക്കറിയാം അവൻ എന്നെ കൊണ്ടുപോവാണ്, എന്തോ ഒരു കുത്തിത്തിരിപ്പിനായിക്കുന്നില്ല.
ആ
അന്ന് സിപ്പ് ലൈൻ നിങ്ങൾക്ക് അറിയാലോ, പിന്നെ പ്രാങ്കുകളൊക്കെ നിങ്ങൾക്ക് അറിയാലോ. അപ്പൊ ഞാൻ ഉറപ്പിച്ച, ഞാൻ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ ആ ഇതിട്ടിട്ട് ഞാനെന്തോ ഫോട്ടോ ഒക്കെ കാണിക്കാന്ന്, അത് ഒരിക്കലും ഞാൻ വിചാരിച്ചില്ല.
ഫിലിം ഫിലിം
പിന്നെ പണ്ടെന്നോ ഞാൻ ഇരുന്നോ സ്കൂളിൽ നിന്നിട്ട് പോയപ്പോ ഇങ്ങനെ ഒരു സ്ക്രീനിൽ നമ്മൾ അങ്ങോട്ട് അത് കയറിയില്ല.
ആ എനിക്കറിയൂല, ഓർമ്മല്ല ഇനി എന്താ ഉദ്ദേശിക്കുന്നെന്നുള്ളത്.
ആ ഇതേ സംഭവമാണ്, പക്ഷെ ഇത്രക്കൊന്നുമില്ല. അത് ആ എന്തോ കണ്ടിക്കണം.
I don't know.
അങ്ങനെ അതൊക്കെ ആണെന്നാ വിചാരിച്ചത്. ഭയങ്കര നമ്മളെന്തോ കുയ്യിൽക്കും മലയിൽക്കും തോ എന്തോ കാക്കുണ്ട്.
അതല്ല ഞാൻ ആലോചിക്കണേ, ഇതൊക്കെ ഇതൊക്കെ ചെയ്ത് നിങ്ങളോടാണ് ഇവളിത് പറഞ്ഞിരുന്നത്. അങ്ങനെ അങ്ങനെ അതാണ് ആദ്യമായിട്ട്.
അല്ല ഞാൻ എന്റെ പറയാ, ചെയ്യാത്തോലും കൂടെ പറയാ, ചെയ്യാത്തോലൊക്കെ ഉണ്ടാവും.
പക്ഷെ സത്യം പറയാണ് കോമഡി ആയത് ഇന്റതാ.
അത് പിടിക്കായിട്ടാ ഞാൻ ഫസ്റ്റ് പിടിച്ച് നിന്ന്.
ഞാനാ പേടിച്ച് ഞാനാ പേടിച്ച് ആ
അങ്ങനെ ഞാൻ എന്ത് വിചാരിച്ചറിയോ, പേടി വരുന്നവരൊക്കെ ഞാൻ എന്ത് വിചാരിച്ച്, ഞാൻ ഇന്ന സ്ഥലത്താ ഉള്ളത്, ഞാൻ ഇന്ന സാധനം പിടിച്ചാ നിക്കണേ, ഞാൻ അത് വെച്ചിക്കണ്, അതിൻ്റെ ഒരു അനുഭവമാണ് ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കും. അന്നപ്പോ ഒരു സമാധാനം. പിന്നെയും അത് പോണ ഇയാളാ നോക്കിയിട്ടേ അല്ല, ഇപ്പുറത്ത് ഇങ്ങനത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ആ വെളിനെ വിടില്ല. ഞാൻ പിന്നെ അല്ലാണ്ട് ഒറ്റയ്ക്ക് വെക്കൊരു സാധനം കൊടുത്തു. അതിലെന്തൊക്കെ ഇനി കണ്ടേ?
അതില് നരകോ നരകോ തീ പിന്നെ എന്തൊക്കെയോ നരകം തന്നെ.
സിംഗിൾ നരക. ഏതായാലും അടിപൊളി എക്സ്പീരിയൻസ് അല്ലേ അതിനോ?
അടിപൊളി. കുറച്ചേരം ഒരു തര ഒരു എന്തോ ഒരാവായാലും വെള്ളമൊന്നും തെരഞ്ഞെടുക്കി കുടിക്കാൻ വേണ്ടായിരുന്നു, കാരണം അതിലും എന്തോ ഇട്ടിക്കണോ വിചാരിച്ചിട്ട്.
അല്ല
ഏതായാലും അടിപൊളിയായിരുന്നു.
ഓക്കെ, അപ്പം സംഭവം അടിപൊളിയാണ്.
പേടിയില്ലാത്തൊരു വലിയ എന്റെ കൂടെ നരമ്പിന്റെ തകരാറില്ലാത്തവരൊക്കെ ചെയ്തോളി.
സംഭവം കോമഡി ആയെന്ന് കേട്ടോ, കോമഡി ആയി. പക്ഷെ മൈക്കില്ലാത്ത പ്രശ്നമായിപ്പോയി. കാരണം നമ്മൾ വീഡിയോ എടുക്കാൻ പോയതല്ലല്ലോ, നമ്മൾ ജസ്റ്റ് വെറുതെ പോണ സമയത്ത് നഷ്ടമായിപ്പോയി നഷ്ടമായിപ്പോയി. കാരണം അത്രയും കോമഡികൾ അതിൽ സംസാരത്തിലുണ്ടായിരുന്നു, അതൊന്നും കേൾക്കുന്നില്ല.
ഇനി പോയാലും ഞാൻ പേടിക്കും, ഇനി പോയാലും ഞാൻ പേടിക്കണ്ടിയാ.
അപ്പൊ ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ടാ. ഏ
അത് അത്രയും പേടിയുള്ള സാധനം.
അത് പേടിയാവും.
വാസന ഒന്ന് കേട്ടില്ലേ?
നമ്മള് നമ്മൾ അങ്ങനെ നമ്മൾ അങ്ങനാന്ന് വിചാരിച്ച് തന്നെ, അതായത് നമ്മള് സ്ക്രീനിൽ നമ്മളിത് കാണുകയാണ്, ഓക്കെ ഞാൻ ഇവിടെ നിൽക്കണേ, ഇതൊന്നും ഞാൻ അനുഭവിക്കില്ല, കാണണേ ഉള്ളൂ, അങ്ങനെയൊക്കെ വിചാരിച്ച് നിന്നാല് നമ്മൾ ഓട്ടോമാറ്റിക്കലി പേടിച്ചു പോകും അല്ലേ?
ഉം.
ഇതുപോലെ ആയിക്കല്ലേ ഇനിയിപ്പം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ.
ഏതൊക്കെ?
നമ്മൾ ഇതൊന്നും നമ്മൾ ചെയ്യില്ലല്ലോ, നമ്മൾ ഇതൊക്കെ കണ്ട് പേടിക്കല്ലേ.
ഉം. ഏ, എനിക്ക് അതൊന്ന് ആലോചിച്ചൂടെ.
അതുപോലായിരിക്കും ചിലപ്പോ നരകൊക്കെ അല്ലേ?
എത്ര ഉള്ള ഒരു ഒരു ഞാനൊന്നും പറയില്ല.
അതല്ല നര
എത്ര ഉള്ള ഒരു സാധനത്തുമ്മ കൂടി ഇന്നങ്ങനാട്ട് കൊണ്ടോയിട്ട് കുയ്യന്ന് അങ്ങോട്ട് താത്തി പിന്നെ പൊതിച്ച് പിന്നെ തീയിൽ കൊണ്ടുപോകണം. അതിന്റെ ഇപ്പുറത്തും ഇപ്പുറത്തൊക്കെ മറ്റേ ഇവരില്ലേ,
തീ പോകുമ്പോ ഷെമിതാ നിക്കണ ഇങ്ങനെ പോവാണ്ടിരിക്കാൻ വേണ്ടി സ്റ്റോപ്പ് ചെയ്യാ എടാ.
അതല്ല, നമ്മ- ഇതില്ലേ പ്രേതങ്ങള്, ആ പ്രേതങ്ങളാള്ളത് എന്തൊക്കെയോ രക്തോ അതിൻ്റെ അടുത്ത് ആക്സിഡന്റ് ഉണ്ട്, വണ്ടിയില് വണ്ടി കുത്തിക്ക് നമ്മളെ പേടിപ്പിക്കാന്.
അതാ ഞാൻ പറഞ്ഞത്.
ഉം ഞാൻ ഇവിടെ അല്ലക്കണ പിന്നെ ഇവനങ്ങനെ പിടിച്ചമർത്തി.
പിടിച്ചല്ല എന്നെ എന്നെന്താ പറയാ കീറി പറിച്ചാന്, അതന്നെ സംഭവം.
എനിക്കറിയാം, വിട്ട് കാണാൻ ഞാൻ ചിലപ്പോ അവിടെ വീണോ കൊഴഞ്ഞു വീണോ.
പക്ഷെ വിട്ട വിട്ടാലാണ് എനിക്ക് കറക്റ്റ് അതിന്റെ എക്സ്പീരിയൻസ് കറക്റ്റ്. ഇവിടെ പിടിച്ചു നിൽക്കരുത് കേട്ടോ, നിങ്ങൾ ആരോ പോവുകയാണ്, പിടിച്ചു നിൽക്കരുത്, കൈ വിട്ടിട്ട് തന്നെ നിൽക്കണം.
അല്ല.
അപ്പൊ ഏതായാലും എല്ലാവർക്കും ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഏതായാലും നമുക്ക് നാളെ പുതിയ വീഡിയോ ആയിട്ട് കാണട്ടോ. ഛേ മൈക്കില്ലാത്ത ഭയങ്കര കഷ്ടമായി ഏതാ.
ബൈ.
Okay, bye bye.